ലുണ്ട്. എഞ്ചിനീയറിംഗ്, അഗ്രികൾച്ചറൽ, മെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള പ്രവേശനം അരികത്ത്
നീറ്റ് ക്രമക്കേടിൽ സമഗ്ര അന്വേഷണം വേണമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ബിന്ദു.
അത് ഏറ്റവും വേഗത്തിൽ ഓൺലൈനാണ് ഇത്തവണ നടക്കുന്നത്. അതുപോലെ പഞ്ചഭൗതിക ആയുർവേദം ബിരുദ വിദ്യാർത്ഥികൾക്ക് പങ്കെടുക്കാൻ സാധിക്കും.
ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ എഴുതിയ നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രവേശന പരീക്ഷയിൽ ആരോപിക്കപ്പെടുന്ന ക്രമക്കേടും ചോദ്യപേപ്പർ ചോർച്ചയും സമഗ്രമായി അന്വേഷിക്കണമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ആവശ്യപ്പെട്ടു.
അധികം വിദ്യാർത്ഥികൾ ജോയിൻ ചെയ്യുന്നത് നമ്മുടെ സർവകലാശാലകളിലും കലാലയങ്ങളിലും നടത്തുന്ന ബിരുദ പഠന കോഴ്സുകളിലേക്കാണ്.
നീറ്റ് പ്രവേശന പരീക്ഷയുടെ വിശ്വാസ്യത വീണ്ടെടുക്കാനും ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനും ശക്തമായ നടപടികൾ വേണമെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് കത്തയച്ച് മന്ത്രി ഡോക്ടർ ബിന്ദു.
ആ കോഴ്സുകളെ അടിസ്ഥാനപരമായി തന്നെ മാറ്റിയെടുക്കുന്ന തരത്തിലാണ് നമ്മുടെ four year U G curriculum തയ്യാറാക്കിയിട്ടുള്ളത്.
May അഞ്ചിന് രാജ്യത്തിനകത്തും പുറത്തുമായി നിരവധി കേന്ദ്രങ്ങളിൽ നടന്ന പരീക്ഷയുടെ ഫലപ്രഖ്യാപനം വന്നതിനു പിന്നാലെ ഗണ്യമായൊരെണ്ണം വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പരീക്ഷാ നടത്തിപ്പിനെപ്പറ്റി ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു.
ഒരു വർഷം സമയമായതുകൊണ്ട് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി എല്ലാ വിഭാഗം കോഴ്സും ചർച്ച ചെയ്തും വിഷയങ്ങളായിട്ട് ശില്പശാലകൾ സംഘടിപ്പിച്ചും ഒക്കെ നല്ല മുന്നൊരുക്കങ്ങളോടുകൂടിയാണ് ഈ വർഷം, ഈ അക്കാദമിക വർഷം ആരംഭിക്കുമ്പോൾ നമ്മൾ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിലേക്ക് പോകുന്നത്.
സാധാരണ ഒന്നോ രണ്ടോ പേർ മുഴുവൻ മാർക്കും നേടി ഒന്നാമതെത്തുന്ന സ്ഥാനത്ത് അറുപത്തിയേഴ് പേർ തൊണ്ണൂറ്റിയൊൻപത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം മാർക്കോടെ ഒന്നാം റാങ്കുകാരായതാണ് പ്രധാനമായും ആശങ്കയുണരാൻ കാരണമായത്. പരീക്ഷാ നടത്തിപ്പിലെ ന്യായവും സുതാര്യതയും സംബന്ധിച്ച് ഇത് സംശയങ്ങൾ ഉണർത്തി.
ന്യായ അന്വേഷണത്തോടൊപ്പം തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള ശേഷി കൂടി
പരീക്ഷാ നടത്തിപ്പ് ഏജൻസിയായ എൻ ടി എ പരാതി പരിഹാര സമിതിയെ നിയോഗിക്കാൻ തീരുമാനിച്ചത് രക്ഷിതാക്കളും ഉന്നയിച്ച ആരോപണങ്ങൾ അതിലേറെ ഗൗരവമേറിയതാണ്.
പഠനം കൊടുക്കുന്ന തരത്തിൽ എക്സ്പീരിയൻസ് എങ്ങനെ സാധിക്കും ഒരു സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്.
കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കയച്ച കത്തിൽ ഡോക്ടർ ബിന്ദു പറഞ്ഞു.
അതുപോലെ വളരെ സ്വതന്ത്രവും സ്വച്ഛന്തവുമായിട്ടുള്ള വിദ്യാലയ അന്തരീക്ഷം.